മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ കർത്തവ്യപഥിൽ നടത്താൻ തീരുമാനം. ജൂൺ 9-നായിരിക്കും സത്യപ്രതിജ്ഞ. 8000-ലധികം പേർ ചടങ്ങിൽ പങ്കെടുക്കും. ഗൗതം അനന്തനാരായണനുണ്ട്. ഗൗതം, തീൻ സോ ബാർ മോദി സർക്കാർ എന്നുള്ളൊരു കാര്യം ഉറപ്പ് തന്നെയാണ്. ജൂൺ 4-ാം തീയതി തിരഞ്ഞെടുപ്പ് ഫലം വരും. ഉടനെ തന്നെ ജൂൺ 9-ന് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കടക്കുവാൻ തീരുമാനം. വലിയ സജ്ജീകരണങ്ങളൊക്കെ തന്നെയാണ് അതിനുവേണ്ടി ഒരുക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്.
രജനി, BJPയുടെ ആത്മവിശ്വാസമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇന്നിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന്റെ പരസ്യപ്രചരണം വൈകുന്നേരം 5 മണിക്ക് അവസാനിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ധാരണകൾ BJPയിലും NDAയിലും ആയിക്കഴിഞ്ഞിരിക്കുന്നു. ജൂൺ 4-ന് ഫലം വന്നു കഴിഞ്ഞാൽ ജൂൺ 9-ാം തീയതിക്ക് അകത്ത് സത്യപ്രതിജ്ഞ നടത്തും എന്നാണ് ഇപ്പോൾ BJPയുടെ നേതൃത്വം വ്യക്തമാക്കുന്നത്. ഡൽഹിയിലെ കർത്തവ്യ പത്തിൽ വെച്ചാകും ഇത്തവണ സത്യപ്രതിജ്ഞ നടക്കുക. സാധാരണയായി രാഷ്ട്രപതി ഭവനിലാണ് ദേശീയ തലത്തിൽ അധികാരത്തിലേറുന്ന സർക്കാരുകളുടെ സത്യപ്രതിജ്ഞ നടക്കുന്നത്. 2014-ലും 2019-ലും രാഷ്ട്രപതി ഭവന്റെ മുന്നിലെ വിശാലമായ ആ മൈതാനിയിലാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതെങ്കിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ അതിൽ നിന്നും വ്യത്യസ്തമായി കർത്തവ്യ പത്തിന്റെ ആ ഒരു ചരിത്രമുറങ്ങുന്ന കർത്തവ്യ പത്തിൽ വെച്ച് നടക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കർത്തവ്യ പത്ത് അടുത്ത കാലത്താണ് ഇന്ന് കാണുന്ന രീതിയിൽ വികസിപ്പിച്ചത്. മുൻപിത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച് ജൻപത് എന്ന പേരിലാണ് ആ സ്ഥലം അറിയപ്പെട്ടിരുന്നതെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയായ സെൻട്രൽ വിസ്ത പ്രോജക്റ്റിന്റെ ആദ്യ ഘട്ടമായി ഈ കർത്തവ്യപത്ത് വികസിപ്പിക്കുകയും അവിടെ വിശാലമായ റോഡ് നിർമ്മിക്കുകയും പൂന്തോട്ടം നിർമ്മിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെയുള്ള ചരിത്ര പ്രാധാന്യം കൂടിയുള്ള കർത്തവ്യപത്തിൽ ഏതാണ്ട് 8000-ത്തോളം ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന രീതിയിൽ ഇരിപ്പിടങ്ങളും മറ്റും നിർമ്മിച്ചുകൊണ്ടുള്ള ഒരു വലിയ ചടങ്ങായി മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ മാറ്റുക എന്നതാണ് BJPയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. നമുക്കറിയാം, ഈ കർത്തവ്യപത്തിലാണ് എല്ലാ ജനുവരി മാസം 26-നും റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത്. വിജയ് ചൗക്കിൽ നിന്നും ആരംഭിക്കുന്ന റിപ്പബ്ലിക് ഡേ പരേഡ് ഈ കർത്തവ്യപത്തിന്റെ വീതിയിലൂടെയാണ് നമ്മുടെ സൈനിക ശക്തി വിളിച്ചോദിച്ച് ആ മാർച്ച് നടക്കുക. പിന്നീട് അത് ഇന്ത്യ ഗേറ്റ് വഴി റെഡ് ഫോർട്ടിലേക്ക് നീങ്ങുന്നു. മാത്രമല്ല, ഈ കർത്തവ്യപത്തിന്റെ മറ്റൊരു പ്രത്യേകത, നരേന്ദ്രമോദി പ്രതിനിധാനം ചെയ്യുന്ന വിചാരധാരയുമായും ആ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. 1963-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ക്ഷണപ്രകാരം RSSന്റെ സ്വയം സേവകർ ഈ കർത്തവ്യപത്തിലൂടെ മാർച്ച് നടത്തിയെന്നത് മറ്റൊരു സവിശേഷതയാണ്. രാജ്യത്ത് മറ്റൊരു സാംസ്കാരിക സംഘടനയെയും ഒരു പ്രധാനമന്ത്രിയും റിപ്പബ്ലിക് ദിനത്തിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. അല്ലെങ്കിൽ ഭാരതത്തിന്റെ സൈന്യത്തിനൊപ്പം ഒരേ ഒരു സാംസ്കാരിക സംഘടന മാത്രമാണ് ഭാരതത്തിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ മാർച്ച് ചെയ്തത്. അത് ചൈന യുദ്ധവുമായി ബന്ധപ്പെട്ട അന്ന് സൈനികരെ അതിർത്തിയിലും അതല്ലാതെയുമുള്ള സ്ഥലങ്ങളിൽ സഹായിച്ചതുമായി ബന്ധപ്പെട്ടാണ് 963-ൽ RSS ഭാരതത്തിന്റെ സൈന്യത്തിനൊപ്പം കർത്തവ്യ പത്തിന്റെ വീതിയിലൂടെ മാർച്ച് ചെയ്തത്. അങ്ങനെയുള്ള ചരിത്രമുറങ്ങുന്ന കർത്തവ്യ പത്തിലാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കുക. രജനി.
യെസ്, തീർച്ചയായിട്ടും ഗൗതം പറഞ്ഞതുപോലെ തന്നെ ഈ മോദി സർക്കാരിൻ്റെ ആത്മവിശ്വാസം അത് മൂന്നാം തവണയും കൊണ്ടുവരുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഒപ്പം തന്നെ ഈ വികസന നേട്ടങ്ങൾ ഇനിയും രാജ്യത്തെ ജനങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. 2047 ആകുമ്പോൾ രാജ്യം ലോകത്തിൻ്റെ നെറുകയിൽ ഒന്നാമതെത്തും എന്ന് പറയുന്നത് ആ ഒരു ആത്മവിശ്വാസം തന്നെയല്ലേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തീരുന്നതിന് മുൻപ് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങ് എവിടെ വെച്ച് നടത്തണം എന്നുള്ള കാര്യങ്ങൾ വരെ തീരുമാനിക്കുന്നതിലൂടെ മനസ്സിലാക്കുന്നതും.
രജനി, അതുതന്നെയാണ്. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ കൂടുതൽ ആ ദിവസങ്ങൾ കൂടുതൽ സംഭവബഹുലമാകുമെന്ന കൃത്യമായ സന്ദേശം നരേന്ദ്രമോദി ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ അവസാന പാർലമെന്റ് സമ്മേളനത്തിൽ സംസാരിക്കുന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇക്കണ്ടതൊക്കെ കേവലം ട്രെയിലർ മാത്രമാണ്, ഇനിയും വലിയ സംഭവങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞത്. സ്വാഭാവികമായും അത് വികസനവും രാജ്യത്ത് നടക്കുന്ന പുരോഗതിയും മാത്രമല്ല, മറിച്ച് ചില വളരെ കഠിനമായ തീരുമാനങ്ങൾ തനിക്ക് എടുക്കേണ്ടി വരും എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ അത് കൃത്യമായും രാജ്യവിരുദ്ധ ശക്തികൾക്കുള്ള കൃത്യമായ സന്ദേശമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നമുക്കറിയാം, ഈ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഒരിക്കലും നടക്കില്ല എന്ന് രാജ്യം കരുതിയിരുന്ന പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. ഉദാഹരണമായി ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക അധികാരം മരവിപ്പിച്ചാൽ ജമ്മു കാശ്മീർ എന്നല്ല രാജ്യം മുഴുവൻ കത്തും എന്നൊക്കെയാണ് ഒരു കാലത്ത് ഇസ്ലാമിസ്റ്റുകളും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിലെ രാഷ്ട്രീയ നേതാക്കളുമൊക്കെ വെല്ലുവിളിച്ചിരുന്നത്. പക്ഷേ അത് വളരെ നിസ്സാരമായി തന്നെ ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞുകൊണ്ട് കശ്മീരിനെ ഭാരതത്തിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും എന്ന പോലെ തന്നെ കശ്മീരിനെ മാറ്റിയെടുക്കുവാൻ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം CAA നടപ്പാക്കിയത് നമ്മൾ കണ്ടതാണ്. അയോധ്യയിലെ രാമജന്മഭൂമിയിൽ ക്ഷേത്ര നിർമ്മാണം എന്നത് ഏതാണ്ട് 500 വർഷക്കാലം ഹിന്ദു സമൂഹം അതിനുവേണ്ടി നിയമപരമായും അതല്ലാതെ കായികമായും ഒക്കെ യുദ്ധം ചെയ്തിട്ടും ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദിയുടെ കാലഘട്ടം വരേണ്ടി വന്നു അവിടെ രാമജന്മഭൂമിയിൽ ക്ഷേത്രം ഉയരാൻ. അങ്ങനെ അസാധ്യമെന്ന് ഈ രാഷ്ട്രം കരുതിയതെല്ലാം സാധ്യമാക്കിയ നേതാവാണ് നരേന്ദ്രമോദി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അത് കൂടുതൽ കഠിനമായ തീരുമാനങ്ങൾ എടുക്കുന്ന, രാജ്യവിരുദ്ധ ശക്തികളെ ഇരുത്തി പൊറപ്പിക്കാത്ത തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന സർക്കാരാകും ദേശീയ തലത്തിൽ അധികാരത്തിൽ ഇനിയും വരാൻ പോകുന്നത്. അതിൻ്റെ സൂചന നരേന്ദ്രമോദി തന്നെ പാർലമെന്റിൽ തന്നെ നൽകി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള വളരെ സംഭവബഹുലമായ ദിനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്ന ആ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞയ്ക്കാണ് ചരിത്രമുറങ്ങുന്ന കർത്തവ്യ പത്ത് വേദിയാകാൻ പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചു, 2014-ലും 19-ലും ഈ സത്യപ്രതിജ്ഞ നടന്നത് രാഷ്ട്രപതി ഭവന്റെ മുന്നിലെ വിശാലമായ തിരുമുറ്റത്താണ്. എങ്കിൽ ഇത്തവണ അത് മാറി കർത്തവ്യപഥത്തിലേക്ക് മാറ്റുകയാണ്. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും BJP പ്രവർത്തകർക്കും മറ്റും പങ്കെടുക്കാൻ കഴിയുന്ന വലിയൊരു മഹാസമ്മേളനത്തിലാകും നരേന്ദ്ര ദാമോദരദാസ് മോദി മൂന്നാമതും ഭാരതത്തിന്റെ പ്രധാന സേവകനായി അധികാരമേൽക്കുക. രജിൻ.
ശരി, തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മോദി സർക്കാർ. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ കർത്തവ്യപഥിൽ നടത്താൻ തീരുമാനം. ജൂൺ 9-നായിരിക്കും സത്യപ്രതിജ്ഞ. 8000-ലധികം പേർ ചടങ്ങിൽ പങ്കെടുക്കും. വിപുലമായ സജ്ജീകരണങ്ങൾ തന്നെയായിരിക്കും ഒരുക്കാൻ പോകുന്നത്. ഒപ്പം ഗൗതം പറഞ്ഞതുപോലെ അന്ന് ഈ ട്രെയിലറാണ് നേരത്തെ നടന്നതെങ്കിൽ ഇനി അതിന്റെ ഒറിജിനലാണ് കാണാൻ പോകുന്നത്. സംഭവബഹുലമായ ദിവസങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഗൗതം ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.